ERIKULAM GOVERNMENT HOMEO DISPENSARY ആഭിമുഖ്യത്തിൽ പട്ടികവർഗ വിഭാഗക്കാർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും നടത്തി. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പട്ടികവർഗ സമുദായത്തിന്റെ ആരോഗ്യ പരിചരണത്തിന് മുൻഗണന നൽകിക്കൊണ്ടാണ് എരിക്കുളത്തെ സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഒപ്പം രക്തപരിശോധനയും സംഘടിപ്പിച്ചത്. മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി. കുണ്ടേനയിലെ കുണ്ടേൻ വയൽ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ട്രൈബൽ മേഖലക്കകത്ത് പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മൾ ഇന്ന് കണ്ടുവരികയാണ്. പ്രത്യേകിച്ച് നമുക്ക് പോഷകാഹാരക്കുറവ് മൂലം പല അസുഖങ്ങളും നമ്മളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്തനിർണയം നടത്തി അവർക്കാവശ്യമായ അനീമിയ പോലുള്ള ആരോഗ്യത്തിന് പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റു പോഷകാഹാരക്കുറവൊക്കെ ഇതിൻ്റെ ഭാഗമായി തന്നെ പല അസുഖങ്ങളും നമ്മളിലേക്ക് കണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരെ രോഗനിർണയം നടത്തി ചികിത്സിക്കുക എന്ന വലിയൊരു ദൗത്യവുമായിട്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്.
ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ രമ പത്മനാഭൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ എൻ ഖാദർ, രാധ, കുടുംബശ്രീ ചെയർപേഴ്സൺ റീന, ഊരുമൂപ്പൻ ദാമോദരൻ എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട്ട് ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ ആയുഷ്മാൻ ഭവ NAM medical officer doctor E K Suneera ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അതിൽ നമ്മൾ പരിശോധിക്കുന്നത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ അമിതവണ്ണം, ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ആ ആയുഷ്മാൻ ഭവ എന്ന് പറയുന്ന പ്രൊജക്റ്റ്. അതിൽ വെറും ഹോമിയോപ്പതി മരുന്ന് മാത്രമല്ല, നമ്മൾ അതിൻ്റെ കൂടെ ഭക്ഷണം, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, ഇപ്പോൾ ഒരു ഷുഗറുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിച്ചുകൂടാ, അതുപോലെ കൊളസ്ട്രോള്, പ്രഷർ അതൊക്കെ ഉള്ളവർക്ക് എന്തൊക്കെ കഴിക്കാം, കഴിച്ചുകൂടാ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടായിട്ട് വേറൊരു ഡോക്ടർ.
പരിപാടിയിൽ വാർഡ് മെമ്പർ എൻ ബാലകൃഷ്ണൻ സ്വാഗതവും ERIKULAM HOMEO DISPENSARY medical officer doctor C H Mujeeb Rahman നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.